Hello guys, mumeesvlogിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് ഒരു ഇഡലിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കും, പക്ഷെ പലരും പല രീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിക്കാണ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയും സോഫ്റ്റാണ്. അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടി ഞാൻ 2 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ 1 ഗ്ലാസ് ഉഴുന്നാണ്, അതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് 4 മണിക്കൂർ മുമ്പാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്. 4 മണിക്കൂറിനൊക്കെ ശേഷമാണ് ഞാനിത് അടിക്കുന്നത്. ഞാനത് അടിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഉഴുന്നിൻ്റെ വെള്ളം മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ഗ്ലാസ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനൊരു 3/4 ഗ്ലാസ് ഉഴുന്നിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കത് അടിച്ചിട്ട് വരാം. ഞാനത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാനിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആ ജാറിൽ തന്നെ അരിയും കൂടി വാർത്തിട്ട് കൊടുക്കാം. അരിയിലേക്കും ഞാൻ ഉഴുന്നിൻ്റെ വെള്ളമാണ് ഒഴിക്കുന്നത്. 1/2 ഗ്ലാസ് വെള്ളം അതും ഒഴിച്ചിട്ടുണ്ട്. ഉഴുന്നിൻ്റെ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരി അടിക്കുമ്പോൾ ചെറിയ രീതിയിൽ തരി ഉണ്ടാവണത് നല്ലതാണ്. ഒരു ഇത്തിരി തരി നല്ലതല്ല, സോഫ്റ്റായിട്ട് അടിക്കണ്ട, അത്രയും ഒരു ചെറിയ രീതിയിലൊരു തരി ഉള്ളത് നല്ലതാണ്. ഇനി നമ്മളത് കൈ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ ഇളക്കണം.
അപ്പോൾ ഇതാണ് കേട്ടോ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഒരു ബബിൾസ് വരും. ആ ബബിൾസ് വരുമ്പോൾ നമുക്ക് നിർത്താം. ഇനി നമുക്കത് മൂടി വെക്കാം. ഇനി പിറ്റേ ദിവസം നമുക്ക് നോക്കാം. മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. മുഴുവനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഒരു ബൗളിലേക്ക് കുറച്ച് മാറ്റിയിട്ട് അതിലേക്കാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കണം. ഇളക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അത് പതുക്കെ പതുക്കെ ഇളക്കാൻ പാടുള്ളൂ, നന്നായി കുത്തി ഇളക്കാൻ പാടില്ല. അപ്പം നന്നായി കുത്തി ഇളക്കുമ്പോൾ അതിൻ്റെ ഫ്ലഫി ആയിട്ട് നിൽക്കണ ആ ഒരു മാവിൻ്റെ പരുവൊക്കെ മാറും. അതുകൊണ്ടാണ് അങ്ങനെ കുത്തി ഇളക്കരുതെന്ന് പറയണത്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ട് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതങ്ങനെ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇഡലിയൊക്കെ പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ തട്ടിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 2 തട്ടിലാണ് ഞാൻ ഇഡലി ചെയ്യുന്നത്. 2 തട്ടിലും ഞാൻ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, ഇഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായതിന് ശേഷമാണ് ഞാൻ ഇഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് ഓരോ തവി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, ചെറിയ ഭാഗം നീക്കി നിർത്തിയിട്ടാണ് ഒരു മുക്കാ ഭാഗത്തോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എങ്കിലേ മാവ് അത് പൊന്തി വരുള്ളൂ. ഇനി രണ്ടാമത്തെ തട്ടും കൂടി വെച്ചിട്ട് അതിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണേ. നല്ല ടേസ്റ്റാണിത്. അങ്ങനെ ഞാനതെല്ലാം ഒഴിച്ചതിന് ശേഷം മൂടി വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാനത് ഓപ്പൺ ചെയ്യുന്നത്. 5 മിനിറ്റ്, 5ഓ 6ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ തട്ട് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി വെള്ളം കുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കിട്ടുമെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാനത് എല്ലാം അടത്തിയെടുക്കുന്നത്. അപ്പം എല്ലാം നന്നായി വിട്ടുപോരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇഡ്ഡലി തട്ടിൽ നിന്ന് വിടുത്തിയെടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയണത് ചട്നി അല്ലെങ്കിൽ സാമ്പാർ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് കഴിച്ച് നോക്കിയിട്ട്, ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ടൊന്ന് കമൻറ്റ് പറയണേ. പിന്നെ ഞാനിത് ആദ്യത്തെ തവണ ഉണ്ടാക്കിയത് മക്കളെ സ്കൂളിൽ കൊണ്ടുപോകണ്ടായിരുന്നു. അവർ ലഞ്ചിന് ഇതുപോലത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കൊണ്ടുപോകാറ്. രണ്ടാമത്തെ തവണ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഇഡ്ഡലിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് പറയട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thanks for watching.